കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. അനീഷിന്റെ ആ പ്രസ്താവന ഭയങ്കരമായി വൈറലായി. ഒടുവിലിതാ മിൽമ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. മിൽമയുടെ ഏറ്റവും പുതിയ പരസ്യത്തിൽ കണ്ണടച്ച് പാല് കുടിക്കുന്നത് ഞാൻ കണ്ടു എന്ന് കൂടെ കൂടെ വിളിച്ചു പറയുന്ന ആ എഴുത്തുകളാണ്. അതിന്റെ നടുവിൽ അമ്പരന്നിരിക്കുന്ന ഒരു പൂച്ചയുടെ പടവുമുണ്ട്. എന്തായാലും മിൽമ വീണ് കിട്ടിയ അനീഷിന്റെ ഈ വാക്കിനെ വളരെ ആഘോഷപൂർവ്വം ഏറ്റെടുത്ത് മലയാളികളിലേക്ക് വീണ്ടും എത്തിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ ചെയ്തൊരു വീഡിയോയുടെ കീഴിൽ നമ്മുടെ സബ്സ്ക്രൈബറും സുഹൃത്തുമൊക്കെയായ അമൽരാജ് പി സി അദ്ദേഹം വന്നിട്ടാണ് ഇങ്ങനൊരു വിഷയത്തെക്കുറിച്ച് ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ്. വളരെ മനോഹരമായി അനീഷ് പറഞ്ഞ ആ വാക്കിനെ കണ്ണടച്ച് പാല് കുടിക്കുന്നത് ഞാൻ കണ്ടു എന്ന രീതിയിലാക്കി മിൽമ അത് പരസ്യ ചിത്രമായി പുറത്തുവിട്ടിരിക്കുകയാണ്. കണ്ടിട്ടില്ലാത്തവർ പോയിന്ന് കണ്ടു നോക്കണം, വളരെ മനോഹരമായിരിക്കുന്നു. എന്തായാലും അനീഷ് ഒരു താരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആസിഫ് അലിയും ജീത്തു ജോസഫും ഒക്കെ ആ വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞിരുന്നു, നിങ്ങൾ പുറത്തു വരുമ്പോൾ ഞെട്ടുന്ന തരത്തിലുള്ള പല സംഭവങ്ങളും പുറത്ത് നിങ്ങളെ കാത്തിരിപ്പുണ്ടെന്ന്. എന്തായാലും അനീഷ് പുറത്തു വരുമ്പോൾ സത്യമായിട്ടും ഇത് കണ്ട് ഒന്ന് ഞെട്ടും.